അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയാണല്ലോ. ഇൻഷാ അല്ലാഹ് നമുക്ക് 2023 നടന്ന, കഴിഞ്ഞ വർഷം നടന്ന പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. 2022 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എന്ന് പറയുന്നൊരു ഫോൾഡർ കാണാം. അവിടെ നോക്കിയാൽ അത് കാണാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് Fiqhul islam നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് ശരി അടയാളപ്പെടുത്താനുള്ളതാണ്. ഒന്ന്, ദുൽഹിജ്ജ 9-ന് ഹാജിമാർ ഒരുമിച്ച് കൂടുന്നു. ദുൽഹിജ്ജ 9-ന് ഹാജിമാർ എവിടെയാണ് ഒരുമിച്ച് കൂടുക? അറഫയിലാണ് ഒരുമിച്ച് കൂടുക. രണ്ട്, നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള ദിവസം ഏതാണ്? 3 ദിവസം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് തിങ്കളാഴ്ച ദിവസമാണ് നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ളത്. 3, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എത്രയാണ്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് 3 കിലോ 200 മില്ലി ലിറ്റർ. 800 മില്ലി ലിറ്റർ എന്ന് എഴുതരുത്, അത് ഒരു മുദ്ദിൻ്റെ കണക്കാണ്, അത് എഴുതരുത്. 3 കിലോനും പിന്നെ 200 മില്ലി ലിറ്ററും. ഇനി 4, സക്കാത്ത് നിർബന്ധമില്ലാത്ത വസ്തു. സക്കാത്ത് നിർബന്ധമില്ലാത്ത വസ്തു ഇതിലേതാണ്? ആപ്പിളാണ്. ആപ്പിളിൽ സക്കാത്ത് നിർബന്ധമില്ല. ഇനി അഞ്ചാമത്തത്, മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാം തക്ബീറിന് ശേഷം എന്താ ചെയ്യേണ്ടത്? ദുആ ചെയ്യണം. 6, കടം വാങ്ങിയത് തിരിച്ചു നൽകുമ്പോൾ എന്തെങ്കിലും അധികം കൊടുക്കൽ. അധികം കൊടുക്കൽ സുന്നത്താണ്. അധികം കൊടുക്കൽ സുന്നത്താണ്. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ചില വിഷയങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിനോട് യോജിച്ചത് ഇപ്പുറത്തുമുണ്ട്, അത് നമുക്ക് യോജിപ്പിച്ച് എഴുതാം. മറ്റുള്ളവരുടെ അവകാശമാണ്. മറ്റുള്ളവരുടെ അവകാശമാണ്. ആൻസർ ഡി ആണ്, സക്കാത്ത്. സക്കാത്ത് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അവകാശമാണ്. 2, ഒരു വർഷത്തെ ദോഷം പൊറുക്കുന്ന നോമ്പ് ഏതാണത്? ആശുറാ നോമ്പാണ്. 3, മയ്യത്ത് മറവ് ചെയ്താൽ ചൊല്ലണം. മയ്യത്തിനെ മറവ് ചെയ്താൽ ചൊല്ലണം എന്ത്? ആൻസർ ബി ആണ്, തസ്ബീത്ത് ചൊല്ലണം. 4, ഹാജിമാർ ചൊല്ലുന്ന ദിക്ർ. ആൻസർ ഇ ആണ്, തെൽബിയത്ത്. തെൽബിയത്താണ്. ഈ തസ്ബീത്തും തെൽബിയത്തും തമ്മിൽ മാറിപ്പോകരുത്. തെൽബിയത്ത് എന്ന് പറഞ്ഞാൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുന്നതാണ്, അത് മാറിപ്പോകരുത്. അഞ്ചാമത്തത്, ഉഹദ് മലയോളമുള്ള പ്രതിഫലം. എന്തിനാണ് ഉഹദ് മലയോളമുള്ള പ്രതിഫലം എന്ന് വിശദീകരിച്ചത്? ആൻസർ സി ആണ്, ഖീറാത്ത്. ഖീറാത്ത് എന്ന് പറഞ്ഞത് വിശദീകരിച്ചതാണ് ഉഹദ് മലയോളമുള്ള പ്രതിഫലം. അടുത്തത് വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒന്ന്, വനഖ്ഹി മിനൽ ഖതായ കമാ യുനഖ മിനദ്ദനസ് കമാ യുനഖ തൗബുൽ അബിയലു മിനദ്ദനസ്. മയ്യത്തിന് വേണ്ടിയുള്ള ദുആയിൽപ്പെട്ട ഭാഗമാണത്. രണ്ടാമത്തത്, അസ്തൗദിഉല്ലാഹ ദീനക ഡാഷ് വ അമലിക അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക. അതായത് ഉംറക്ക് ഹജ്ജിനൊക്കെ പുറപ്പെടുമ്പോൾ ദുആ ചെയ്യേണ്ട ദിക്റാണ്. പാഠത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത്, ഹജ്ജ് ചെയ്താൽ ഡാഷിനെ പോലെ പാപരഹിതനാകും. ആരെപ്പോലെ? നവജാത ശിശുവിനെ പോലെ പാപരഹിതനാകും. 4, കച്ചവട സാധനങ്ങളുടെ വിലയുടെ ഡാഷ് ശതമാനം സക്കാത്ത് നൽകണം. എത്ര ശതമാനം? 2.5% സക്കാത്ത് നൽകണം. 5, നോമ്പിനുള്ള തെറ്റുകളെയും അനാവശ്യങ്ങളെയും ഡാഷ് ശുദ്ധീകരിക്കും. എന്ത് ശുദ്ധീകരിക്കും? ഫിത്ർ സക്കാത്ത് ശുദ്ധീകരിക്കും. 6, ദുൽഹിജ്ജ 9-നാണ് ഡാഷ് നോമ്പ് സുന്നത്തുള്ളത്. ഏത് നോമ്പ്? അറഫ നോമ്പ് സുന്നത്തുള്ളത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. 1, ഒരു റക്അത്തിന് ലക്ഷം പ്രതിഫലമുള്ള മസ്ജിദ്. ആൻസർ മസ്ജിദുൽ ഹറാം. 2, അയ്യാമു തശ്രീഖിൽ ഹാജിമാർ രാ പാർക്കണം എവിടെ? ആൻസർ മിനയിൽ. 3, മദീനയിൽ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എവിടെ? ആൻസർ ഉഹുദിൽ. 4, പലിശ വാങ്ങുന്നവരെയും കൊടുക്കുന്നവരെയും ശപിച്ചു ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. 5, 20 മിസ്കാൽ ഏകദേശം എത്ര ഗ്രാമാണ്? ആൻസർ 85 ഗ്രാം. 6, കുറ്റമറ്റ ഹജ്ജിന് ലഭിക്കുന്ന പ്രതിഫലമെന്ത്? ആൻസർ സ്വർഗം. ഇനി ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 1, വിൽക്കുന്ന വസ്തു എങ്ങനെയുള്ളതാവണം? ആൻസർ വിൽക്കുന്ന വസ്തുവും വിലയും ഉടമസ്ഥതയിലുള്ളതും നജസല്ലാത്തതും ഉപകാരമുള്ളതും ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായിരിക്കണം. വിൽക്കുന്ന വസ്തു ഉടമസ്ഥതയിലുള്ളതും നജസല്ലാത്തതും ഉപകാരമുള്ളതും ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായിരിക്കണം. 2, ജന്നത്തുൽ ബഖീഇൻ്റെ മഹത്വമെന്ത്? ആൻസർ ആയിരക്കണക്കിന് സ്വഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹുമയും അതുപോലെ ഖദീജ റളിയല്ലാഹു അൻഹ, മൈമുന റളിയല്ലാഹു അൻഹുമ ഒഴിച്ച് മറ്റെല്ലാ നബി പത്നിമാരും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതായത് ആയിരക്കണക്കിന് സ്വഹാബികൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറുണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ ഖബർ അവിടെയുണ്ട്. പിന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, മൈമുന റളിയല്ലാഹു അൻഹ ഇവരല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ഭാര്യമാരുടെ ഖബറും ജന്നത്തുൽ ബഖീയിലുണ്ട്. അതാണ് ജന്നത്തുൽ ബഖീഇൻ്റെ പ്രത്യേകത. 3, ഉംറക്ക് നിയ്യത്ത് ചെയ്യണം എങ്ങനെ? നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. അതാണ് ഉംറൻ്റെ നിയ്യത്ത്. 4, നോമ്പുകാരന് 2 സന്തോഷമുണ്ട് എപ്പോഴെല്ലാം? ആൻസർ നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. 5, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോൾ? ആൻസർ ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമായാൽ. ഷവ്വാൽ മാസപ്പിറവി കണ്ടാലാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ആറാമത്തേത്, സക്കാത്ത് നൽകാത്തവർക്ക് പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷ എന്ത്? ആൻസർ, അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ച ധനം നരകത്തീയിൽ ചുട്ടുപഴുപ്പിക്കും. അവരുടെ നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും മുതുകുകളിലും അതുകൊണ്ട് ചൂടാക്കപ്പെടും. 8. ഖബറിലേക്ക് മണ്ണ് വാരിയിടുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ: മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ഇനി അടുത്ത് കുറിപ്പെഴുതാനാണ്. 1. നോമ്പിൻ്റെ മഹത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും അല്ലാഹു തആലയുടെ മാർഗത്തിൽ സുന്നത്ത് നോമ്പനുഷ്ഠിച്ചാൽ അവന് 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റും. നോമ്പുകാരന് 2 സന്തോഷമുണ്ട്, നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. ഇനി അടുത്തത് തവാഫിനെ കുറിച്ച് എഴുതാനാണ്. കഅബ ഷരീഫയെ ഇടതുഭാഗത്താക്കി അൽ ഹജറുൽ അസ്വദിന് നേരെ നിന്ന് കഅബാലയത്തിന് ചുറ്റും അള്ളാഹു തആലാക്ക് 7 പ്രാവശ്യം തവാഫ് ചെയ്യുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്ത് 7 തവണ കഅബയെ ചുറ്റുക. ശേഷം മഖാമ് ഇബ്രാഹിമിൻ്റെ പിന്നിൽ നിന്ന് തവാഫിൻ്റെ 2 റക്അത്ത് നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് ഇതോടെ 2023 പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വിശകലനം ചെയ്ത് കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.